എന്തെങ്കിലും ആകുമ്പോൾ അങ്ങ് എടുത്തുവിടുന്ന കാടങ്ങ് വെട്ടിവിട്. ഇതെന്താ ഇത്?
അതല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ആരാ എന്നെ ചോദ്യം ചെയ്യാ?
ഏ ഏ ചോദ്യം ചെയ്യാനോ? ഞങ്ങളെല്ലാരും കൊത്തുന്നുണ്ടില്ലേ എങ്ങി മക്കൾ?
ഇത് എന്റെ അവകാശ തൊഴിലുറപ്പ്.
ഞങ്ങൾക്കോ ഞങ്ങൾക്കോ ഞാൻ തൂമ്പെടുത്ത് കൊത്തെങ്ങി തരിയാളും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കൊറേ നേരമായല്ലോ. നിങ്ങളാരും എന്താ മിണ്ടാത്ത, ഇവരോട് പറയാത്തെ?
ഇ- ഇതൊക്കെ കണക്കാ.
ഏ
അടുത്ത പ്രാവശ്യം ഞാൻ വരാൻ പോലും കാര്യപ്പുറം പോകും പണിക്ക്.
ആ ഏടാച്ചാ പോയി.
നിങ്ങൾ നിങ്ങൾ തന്നെ പോടി, ഇങ്ങോട്ട് വരണ്ടേ?
ആര് വിളിക്കുന്നേ?
ഇവിടെ ഞാൻ മാത്രം മതി.
ആര് വിളിക്കുന്നന്നെ?
ആരെ വിളിക്കുന്നല്ലേ ഞാനിപ്പോ?
അല്ലേ തന്നെ തൊഴിലുറപ്പിൽ ഇരുത്താ കെടുത്താ നടത്തിട്ട് ചോറ് നിന്നൊരു മണിക്കൂറും കിട്ടാണ്ടായി.
ആ, അങ്ങനെ.
ചോറ് തിന്നേ ഇങ്ങനെ എന്നെ ഇങ്ങനത്തെ ഉഴപ്പ്
അത് ഞാനാ കൊഴപ്പ?
ഇങ്ങനത്തെ ഒരു വന്നിക്കാണ്,
കളിച്ച് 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 പറ.
എന്നോടാ പറയുന്നേ?
ആ അത് തന്നെ.
ഇങ്ങനത്തെ ഒരു വന്നിക്കാണ് വെട്ടില്ലാണ്ടായിപ്പോയി.
ഇങ്ങനെ കളിക്കാ കാടങ്ങ് വെട്ടിവിട്. ഇതെന്ത് കളിയായിട്ട് തൊഴിലുറപ്പിന് വന്നിട്ട് ആടി കളിക്കുന്നോ?
ഇതെന്താ നിങ്ങൾ നോക്ക്.
ശോഭേച്ചി എന്ത് കളിക്കുക? ശോഭേച്ചി അതൊക്കെ അങ്ങ് വെട്ടിയോട്.
അതാ നമ്മള് അരിഞ്ഞ പുല്ലൊക്കെ അതോടെ ചാക്കിന് വാരി ഇടുന്ന നോക്ക്. ആ മോ അതാ എടുക്കല്ല എടുക്കല്ല. ആരാണ് അത്? ഓൾക്ക് കൊടുക്കാനത്.
അല്ല മനുഷ്യന്മാരെ, നിങ്ങള് പുല്ലുന്നുവോ?
ഇതെന്തൊരു ശോഭേച്ചിയെ?
എന്റെ മക്കളെ ഒരു നാക്കാലിയല്ലേ ഈ ആലയെ കിടക്കുന്നത്?
അല്ല, എനിക്ക് നാക്കാലിനെ ഞാൻ എന്താക്കൂ?
ആ ഇന്ന് നാക്കില്ലേ നാക്കാലിയേട്,
അതിനെന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ നിങ്ങൾ സമ്മതിക്കല്ലേ?
അല്ലോ അല്ലോ, എന്റെ പറമ്പിലെ പുല്ലൊക്കെ,
നാക്ക് നാക്കാലിയേടില്ലോ ശോഭേച്ചിയെ.
എന്തൊരു മനുഷ്യന്മാരെ, ഞാൻ എന്തായാലും അടുത്ത പ്രാവശ്യം ഈ എരവൻ പയലുക്കാരപ്പരാ പോവുക.
എന്റെ പറമ്പിലെ പുല്ലൊക്കെ എങ്ങനെ വെച്ചാ?
ഈറ്റുള്ള ഇനി ഞാൻ വരികയല്ല, മനുഷ്യനെ തിന്നുക.
പോക, നാല് മണിയായി, പോയിട്ടേക്ക്. ആ പോക.
തൂമ്പിയൊക്കെ.